പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതി ബോധവൽക്കരണ പരിപാടിയും രജിസ്ട്രേഷൻ ഡ്രൈവും കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ വെച്ച് നടത്തി. കേന്ദ്ര സൂക്ഷ്മ ചെറുകിട ഇടത്തര മന്ത്രാലയം ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടിയിൽ MSME DFO Arunima Markose സ്വാഗതം പറഞ്ഞു. MSME DFO assistant director Lachithamol UC അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കോതമംഗലം mentor care foundation founder lily Thomas, KT Natarajan എന്നിവർ ആശംസകൾ നേർന്നു.
നമുക്കിടയിൽ ഒരുപാട് കഴിവുള്ള, കൈത്തൊഴിൽ ചെയ്യുന്ന ഒരുപാട് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ ഉന്നമനത്തിനും അവരെ ഒരു സംരംഭകർ എന്ന നിലയ്ക്ക് പുതിയ ഒരു തലത്തിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഏറ്റവും പുതിയ പദ്ധതിയാണ് PM Vishwakarma. ഈ PM Vishwakarma പദ്ധതിയിൽ ഏകദേശം 15-ഓളം തൊഴിൽ മേഖലയിലുള്ള കൈത്തൊഴിൽ എടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. ഈ ഒരു പദ്ധതിയിൽ ലക്ഷ്യം വയ്ക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 15-ഓളം തൊഴിൽ മേഖല. അതിൽ എടുത്തു പറയാൻ സാധിക്കുന്നത് ഗോൾഡ് സ്മിത്ത്, സ്വർണ്ണപ്പണിക്കാർ, അല്ലെങ്കിൽ കൽപ്പണിക്കാർ, കൊട്ട നെയ്യുന്നവർ, പായ ഉണ്ടാക്കുന്നവർ എന്നീ മേഖലകളിൽ കൈത്തൊഴിലെടുക്കുന്നവർ. ഇതിനു മുൻപേ തന്നെ നമുക്ക് ആശാരിപ്പണി ചെയ്യുന്നവരും തയ്യൽ തൊഴിൽ മേഖലയിലുള്ളവരെല്ലാം ഒരുപാട് പേര് ഇതിൽ രജിസ്റ്റർ ചെയ്ത അംഗങ്ങളായി കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുക, പുതിയ തരത്തിലുള്ള മാനുഫാക്ചറിങ് രീതികൾ അവരെ പരിചയപ്പെടുത്തുക, പുതിയ മോഡേൺ ടൂൾ കിറ്റുകൾ അവരിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ അവരുടെ നല്ലൊരു രീതിയിൽ അവരുടെ പ്രൊഡക്റ്റ് വിപണിയിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരെ സഹായിക്കുക, പിന്നെ സാമ്പത്തിക സഹായം ആവശ്യമായിട്ടുള്ളവർക്ക് അതെത്തിക്കുക എന്നുള്ളതെല്ലാമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
എറണാകുളം കോർഡിനേറ്റർ അനറുൽ മൊല, കോതമംഗലം ED Karuna K Saleem, Muvattupuzha SBI regional office chief manager Jyothi J, MSD district coordinator Lakshmi Jaise തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.